Hi friends, welcome back to our channel. ഇന്ന് സൺഡേ ആണ്. ഇന്ന് സ്പെഷ്യൽ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് യൂസ്ഫുൾ ആകും എന്ന് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പിച്ച് പറയാൻ പോവുകയാണ്. ഈ ഒരു വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകും. അതായത് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമുക്കുണ്ടാകുന്ന ഹെയറിലെ പ്രശ്നങ്ങളായാലും സ്കിന്നിലെ പ്രശ്നങ്ങളായാലും മാറ്റാനായിട്ടുള്ള പ്രൊഡക്ട്സിനെ കുറിച്ചാണ് പറയുന്നത്. ഈ പ്രൊഡക്ട്സ് ഞാൻ കിച്ചണിൽ തന്നെ ഉണ്ടാക്കുന്ന പ്രൊഡക്ട്സ് ആണ് നമുക്ക് സെയിൽ ചെയ്യുന്നത്. അതായത് ഹെയർ ഓയിലും സ്കിൻ വൈറ്റനിങ് ഓയിലും നമ്മൾ നമ്മുടെ കിച്ചണിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഷോപ്പിലൊന്നും അവൈലബിൾ അല്ല. ഈ ഹെയർ ഓയിൽ ഉപയോഗിക്കുന്നത് മെയിനായിട്ട് മുടികൊഴിച്ചിലൊക്കെ പെട്ടെന്ന് നിൽക്കാനായിട്ട്, അതുപോലെ സ്കാൽപ്പിൽ റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട് ഹെയർ ഗ്രോത്ത് പാക്ക് കൊടുക്കുന്നുണ്ട്, നീളം വെക്കാനായിട്ട്, ഡാൻഡ്രഫ് പോകാനായിട്ട്, സ്പ്ലിറ്റൻസ് മാറാനായിട്ട് ജെല്ല് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത്രയധികം പ്രൊഡക്ട്സ് നമ്മൾ ഹെയറിന് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഹെയർ ഓയിൽ കഴുകി കളയാനായിട്ട് കെമിക്കൽ ഷാമ്പു കാര്യങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അതിന് വേണ്ടിയിട്ട് ഒരു താളിപ്പൊടി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇനി സ്കിന്നിലേക്കുള്ള പ്രശ്നങ്ങൾ മാറാനായിട്ട് നമ്മൾ സ്കിൻ വൈറ്റനിങ് ഓയിൽ, അതായത് സൺ ടാൻ പിഗ്മെന്റേഷൻ ഒക്കെ മാറി നല്ല ക്ലിയർ സ്കിൻ ആകാനായിട്ട്, സ്കിന്നിന്റെ നിറം കൂടാനായിട്ടും ഹെയർ ഓയിലും സ്കിൻ വൈറ്റനിങ് ഓയിലും ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് മുതലേ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ഇതാണ് പെണ്ണ് വ്യത്യാസമില്ലാതെ, അതായത് ഒരു ആള് ഉപയോഗിച്ചിട്ട്, ഒരു ലേഡിയാണ് വാങ്ങിയത് എന്റെ കയ്യിൽ നിന്ന്. അപ്പോൾ ആൾക്ക് റിസൾട്ട് കണ്ടപ്പോൾ ആളുടെ ഹസ്ബൻഡും ഉപയോഗിച്ചു തുടങ്ങി. ആളുടെ കഷണ്ടിയിലൊക്കെ മുടി നന്നായിട്ട് കിളിർത്തിട്ടുള്ള റിസൾട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ ആള് വർക്ക് ചെയ്യുന്നത് മിലിറ്ററിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ലീവിന് വന്നപ്പോഴാണ് നമ്മുടെ ഓയിൽ ഉപയോഗിച്ച് ഫിഫ്റ്റീൻ ഡേയ്സ് കൊണ്ടുണ്ടായ റിസൾട്ടാണ് കേട്ടോ. ഇത് റിസൾട്ട് മാത്രമാണ്. കൂടുതൽ റിസൾട്ട് നമുക്ക് ഇപ്പൊ കുറച്ച് റിസൾട്ട് ഞാനിപ്പോ കാണിച്ചു തരാം. ഫൈവ് മിനിറ്റ്സിന്റെ വീഡിയോ ആണിത്. അതുകൊണ്ട് തന്നെ ഒത്തിരി റിസൾട്ടുകൾ നമ്മൾ പെടുത്താനായിട്ട് പറ്റില്ല. അപ്പോൾ കൂടുതൽ റിസൾട്ട് അറിയാനായിട്ട് ഇത് എങ്ങനെയാണ് വാങ്ങേണ്ടത്, വാങ്ങാനായിട്ട് വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ കേട്ടോ. ഓൺലൈൻ ലിങ്ക് ഷോപ്പിലൊന്നും നമ്മുടെ പ്രൊഡക്ട്സ് അവൈലബിൾ അല്ല. അപ്പൊ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അയച്ചു കഴിഞ്ഞിട്ടുണ്ട് ഇത് എങ്ങനെയാണ് വാങ്ങേണ്ടത്, ഉപയോഗിച്ചവരുടെ കൂടുതൽ റിസൾട്ട്, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പൊ എത്രയും വേഗം നിങ്ങൾക്ക് സ്കിന്നിലുണ്ടാവുന്ന എന്ത് പ്രശ്നമാവട്ടെ, അതായത് ഉപ്പുറ്റി വിണ്ട് കീറൽ, പിഗ്മെന്റേഷൻ, സൺ ടാൻ, പിമ്പിൾ വന്നിട്ടുള്ള ബ്ലാക്ക് മാർക്ക്, പിമ്പിൾ പോകാനായിട്ടും എന്ത് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും സ്കിന്നിനായിട്ടും ഹെയറിലേക്കായിട്ടുള്ള പ്രൊഡക്ട്സിനും ഹൺഡ്രഡ് പെർസെന്റേജ് നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്ട്സിനായിട്ട് വേഗം തന്നെ വാട്സപ്പ് അയക്കാം.
പിന്നെ ചേച്ചി, ഹെയർ ഓയിൽ നല്ലതാണ്. ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. എനിക്ക് മുടി കൊഴിച്ചിൽ ഒരുവിധം കുറഞ്ഞു.
ചേച്ചി, ഞാൻ ചേച്ചിയോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ എൻ്റെ നെറ്റിയുടെ രണ്ട് സൈഡിലും മുടി വല്ലാണ്ട് പോകുന്നുണ്ടെന്ന്. അപ്പം ആ രണ്ട് വശത്തും എന്തായാലും മുടി വളരുന്നില്ല, ഒരുപാട് നോക്കി എന്നിട്ടും വരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഓയിൽ യൂസ് ചെയ്തിട്ടുണ്ടല്ലോ, ഞാൻ അത് ആദ്യമൊന്നും ശ്രദ്ധിച്ചില്ലായിരുന്നു. ഇപ്പോൾ ശ്രദ്ധിക്കുമ്പോൾ നല്ല കുരുകുരാന്നവിടെ ഹെയർ ഗ്രോത്ത് ചെയ്യുന്നുണ്ട് ചെറിയ ചെറിയ പൊടിയായിട്ട്. പിന്നെ അതുപോലെ തന്നെ പണ്ടുണ്ടായിരുന്നല്ലോ അത്രയും ആ മുടി കൊഴിഞ്ഞേക്കുന്ന അല്ലെങ്കിൽ മുടി ഇല്ലാത്തതിൻ്റെ ആ വൃത്തികേടൊന്നും തോന്നുന്നില്ല. നല്ലപോലെ അത് അവിടെ ചെറിയ ചെറിയ മുടികൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്.
നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ നൈറ്റിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ മോർണിംഗിൽ അത് വാഷ് ചെയ്ത് കളയുമ്പോൾ നല്ല മുഖത്തിന് നല്ല ഒരു ഗ്ലോയും നല്ല ഒരു ഭംഗിയുണ്ട്.
ചേച്ചി നല്ല സൂപ്പർ ഓയിലാണ് കേട്ടോ. എൻ്റെ ചേട്ടൻ കഷണ്ടിയാണ്, പുള്ളി ചുമ്മാ ഒരു രസത്തിന് ഈ ഓയിൽ തേച്ചു ചേച്ചി, ഒന്നും പറയാൻ വയ്യ, പുള്ളിക്ക് നന്നായിട്ട് മുടി കിളിർച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോ ആണ് കാണിച്ചിരിക്കുന്നത്. ആൾക്ക് ഫുൾ കഷണ്ടി ആയിരുന്നു, ഒട്ടും മുടിയില്ലായിരുന്നു. എന്നിട്ടുള്ള റിസൾട്ടാണ് കേട്ടോ ഇത്.
ഹായ് ഗീതു, ഇത് ഷൈനിയാണ്. ഞാൻ സെക്കൻഡ് ബോട്ടിൽ ഹെയർ ഓയിലിന് വേണ്ടി പേ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്നെ പറ്റി പറയുകയാണെങ്കിൽ സൂപ്പർ ഓയിലാണ്. എനിക്ക് തൈറോയ്ഡ് ഉണ്ട്. എനിക്ക് എപ്പോഴും മുടി കൊഴിച്ചിലും മുടിക്കൊട്ടും തിക്നെസ് ഇല്ല, ഒന്നുമില്ല. ഗീതുവിൻ്റെ ഹെയർ ഓയിൽ യൂസ് ചെയ്യണ തുടങ്ങിയതോടെ എൻ്റെ ആ മുടി കൊഴിച്ചിൽ ഒരുവിധം ഒരുവിധം വെച്ചാൽ ഒരു എയ്റ്റി ഫൈവ് നയൻറ്റി പെർസെൻറ്റേജ് കുറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇത് ഇപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് എയ്റ്റീൻ ഡേയ്സായി. സൂപ്പർ തന്നെയാണ്. Thank you very much. എനിക്ക്.
ഹായ് ഗീതു ചേച്ചി, ഞാനിന്ന് ഓയിൽ വാങ്ങിയിട്ട് ഇന്നേക്ക് പതിനഞ്ച് ദിവസമായി. നല്ല റിസൾട്ട് കിട്ടി. മുടിയൊക്കെ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ തലയിലിങ്ങനെ ഇങ്ങനെ കാണുന്നുണ്ട്. ഞാൻ പിന്നെ ചെറുത് നെറ്റിയിലൊക്കെ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ ഇങ്ങനെ കിളിർത്ത് വരുന്നുണ്ട്.
ഗീതു, ഇന്ന് ഞാൻ പത്ത് ദിവസമായി ഓയിൽ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. നല്ല മാറ്റമുണ്ട്. എൻ്റെ മുടിയൊന്നും ഇപ്പോൾ കൊഴിയുന്നില്ല. നല്ല മാറ്റമുണ്ട്. Thank you so much. അടിപൊളി ഓയിലാണ്, അടിപൊളി ഓയിൽ, സൂപ്പർ.
റിസൾട്ടാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ മുടി കൊഴിച്ചിലില്ലാന്ന് തന്നെ പറയാം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏജിൻ്റെ ആയിരിക്കാം, തിക്നെസ് വരാൻ താമസം ഉണ്ടായിരിക്കും. ഉം, ഉം, ആ ഒരു പിന്നെ ഒരു ബോട്ടിൽ തീർന്നിട്ടില്ലല്ലോ ഇതുവരെ.
ഗീത ചേച്ചി, എനിക്ക് മുടി കൊഴിച്ചിൽ നല്ല കുറവുണ്ട് കേട്ടോ. നല്ലതെന്ന് വെച്ചാൽ നല്ല കുറവുണ്ട് എനിക്ക് മുടി കൊഴിച്ചിൽ.
ചേച്ചി, ഞാൻ ഹെയർ ഓയിൽ വാങ്ങിച്ചായിരുന്നു കേട്ടോ. നല്ല റിസൾട്ടുണ്ട്, നല്ല മാറ്റമുണ്ട്. മുടി കൊഴിച്ചിലൊക്കെ നിന്ന് നല്ല നീളം വെച്ചിട്ടുണ്ട്.
ഗുഡ് മോർണിംഗ് ഗീതു മോളെ. എന്ത് പറയണു? സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കണു എല്ലാവരും. മോളെ, ഒത്തിരി സന്തോഷം അറിയിക്കാൻ വിളിച്ചതാട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ തലയിൽ ഞാൻ പറഞ്ഞില്ലേ, കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു അറപ്പല്ല മോളെ, പക്ഷെ ഭയങ്കര ഒരു വിഷമമായിരുന്നു എനിക്ക്. തലയിലിങ്ങനെ വട്ടച്ചൊറി വട്ടച്ചൊറി. നയൻറ്റി ഫൈവ് പെർസെൻറ്റും ഓക്കെ ആയി മോളെ. I am very very happy.